ിഷേക്ക് ഇപ്പോഴെപ്പോഴും ഇപ്പോഴെപ്പോഴും ഞാൻ ഫാദർ പുലിക്കോട്ടിൽ ഞാൻ ജോർജ് സി നായരികത്തേക്ക് വന്നെ സൂക്ഷിച്ച് ക്രിസ്ത്യൻ ലിറ്ററേച്ചർ മൂവ്മെന്റ് ക്രിസ്ത്യൻ സാഹിത്യ പ്രവർത്തനം ഞാൻ ഇരിക്കാം ഒരു അഖിലേന്ത്യാ സംവിധാനമാണ് നേരിട്ട് പോപ്പിന്റെ കീഴിൽ ഫാദർ പുലിക്കോട്ടൻ അതിന്റെ ചുമതലക്കാരൻ മിസ്റ്റർ ജോർജ് കൈ ഏതാ ഇത് വലത് കൈ ഈ കൈ കൊണ്ട് പേന പിടിച്ചല്ലേ ഈ പുസ്തകങ്ങളായ പുസ്തകങ്ങളൊക്കെ എന്തൊരു രചനാ പാഠപം കുഞ്ഞാണ് അയ്യോ അതൊന്നും അച്ചായനെ പറഞ്ഞ മനസ്സിലായി ആദ്യം ആരെങ്കിലും കുത്തി ഇരുന്ന് എഴുതിയാലല്ലേ പ്രിന്റ് ചെയ്യാൻ പറ്റൂ കഷ്ടപ്പെട്ട ഒരുപാട് എഴുതിയ കൈത്ത ഞാനൊന്ന് മുത്തിക്കോട്ടെ കർത്താവേ ഇനി എന്താണാവോ സ്വന്തം പേര് നാലക്ഷരം എഴുതി ആരാളറിയ കാൽവരിലെ സംഗീതം പുണ്യ സ്പർശം എല്ലാം ജോർസിന്റെ വരവിനായി ജെറുസലേം വിളിക്കുന്നു വൈഭവം എന്തൊരു വൈഭവം വേണം എഴുതാൻ ക്രിസ്ത്യാനിയായ ഒരാൾ പോലും ഇതുപോലെ എഴുതില്ല അങ്ങനെയുള്ളപ്പോ താങ്കൾ ആകൃഷ്ടനായി സത്യവിശ്വാസിയായി തുടർന്നുള്ള ജ്ഞാനപ്രവാഹങ്ങളല്ലേ ഈ പുസ്തകങ്ങൾ കുഞ്ഞാടെ നീ ഒരു ജീനിയസ് ആകുന്നു അച്ഛനെ വല്ലാതെ പൂ കഴുത്തും യോഗ്യത ഉള്ളത് കൊണ്ട് തന്നെയാ പുകഴ്ത്തുന്നത് ഇനിയും പുകഴ്ത്തും ഈ പുസ്തകങ്ങൾ സോഷ്യൽ ലിറ്ററേച്ചറോ നോവലുകളോ ആയിരുന്നെങ്കിൽ ഏതൊക്കെ പുരസ്കാരങ്ങൾ മിസ്റ്റർ ജോർജ് നായരെ തേടി വരികയില്ല ഹലോ അതിനെ പറ്റി സാധനങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട് രാത്രിയിൽ മണിയറയിലെ കൊലപാതകം ടിക്കറ്റ് രണ്ടു വന്നു തന്നെയാ രാത്രില്ലേ ഇടി പറ്റിയവനെ പാമ്പ് കട്ടി ഇതൊരു ട്രൂ സ്റ്റോറിയാ നേരും പിന്നെ ഞാനും അത് ആത്മകഥാപഠനം കരുണൻ അച്ഛൻ അറിയില്ല അയ്യോ അതൊരു യാത്രാ വിവരണമാണ് കരുണൻ എവിടെയെന്ന് ആർക്കും അറിയില്ല എനിക്കും അത് എലിയമ്മയുടെ തലക്ക് സ്ഥിരമില്ലാത്തൊരു വല്യപ്പനിയമ്മ തോമസ് കുട്ടിയുടെ ഓഫർ എന്താണെന്ന് അച്ഛനോടൊന്ന് പറഞ്ഞേ തോമസ് ഊട്ടി തോമസ് ഊട്ടി ഇവിടുത്തെ തോമസ് കുട്ടിക്ക് കാണാൻ പാടാ എന്നിട്ടും എന്നിട്ട് എന്തായിരുന്നു തോമസ് കുട്ടിയുടെ ഓഫർ പിണ്ടം നാക്കുന്നു താഴിക്കൊക്കെ കിട്ടിയിട്ടുള്ള സാധനം അത് പറഞ്ഞു സംഘടിപ്പിച്ചു തരാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വേണ്ടല്ലോ അതൊക്കെ കിട്ടിയാലേ അഹങ്കാരം കൂടും ഇപ്പഴും അതിച്ചിരി കൂടുതലാ ഞങ്ങളും തീരുമാനിച്ചിട്ടുണ്ട് ചെലതൊക്കെ തരാൻ കുഞ്ഞാടെ ഫാമിലിക്കും സ്വീകരണം തുടർന്ന് ആദരിക്കൽ ചില സമ്മാനങ്ങളും ഇത് ഞങ്ങളുടെ ഡ്യൂട്ടി അല്ലേ നേരിട്ട് ക്ഷണിക്കാനാ ഞാൻ വന്നത് ആ ജോർജിന്റെയും പെമ്പളുടെയും പിന്നെ മക്കളുടെയും ഫോട്ടോ തന്ന അച്ഛന് പോകാം എന്താ ഒരാലോചന ഏ മനസ്സിലായി മനസ്സിലായി ഡേറ്റ് സമയവും സ്ഥലവും പുറകെ പിന്നെ ഞാനും ഇവളും വരാം വരണം അതല്ലേ അതിന്റെ മര്യാദ അതല്ല പ്രശ്നം ഒരു അങ്ങ് അമേരിക്കയിലാണല്ലേ അതെ എന്നാ ശരി ആള് വേണ്ട ഒരു ഫോട്ടോ മതി അമോൻ അവിടെ എന്തു ചെയ്യുന്നു പഠിത്തമാണോ ജോലിയാണോ അതോ അപ്പച്ചനെ പോലെ വാരി വലിച്ചെഴുതുകയാണോ എന്താന്ന് വെച്ചാൽ ഒരു കുടുംബത്തിന്റെ ഇതൊക്കെ അവൻ എന്റെ ആദ്യ ഭാര്യ ഞാൻ മതം മാറി പക്ഷെ അവൻ മതം മാറാൻ തയ്യാറല്ല മതം മാറിയില്ലെങ്കിൽ അവനെ ഇവിടെ കേറ്റില്ലെന്ന് ഞാനും പറഞ്ഞു പക്ഷെ കൊറേ കാല അച്ഛനും പോലും തോന്നി യാതൊരു ബന്ധവും ഇല്ല ഒരു ബന്ധവും ഇല്ല സത്യം പറഞ്ഞത് നമ്പൂരിയെ പോലെ തന്നെ പുലിക്കോട്ടിലെ അച്ഛനും കലക്കി വിക്രമൻ ഏത് വേഷവും പക്ഷെ ഞാൻ ഹാപ്പി അല്ല സാർ അതെന്താ മകന്റെ കാര്യത്തിൽ എന്തൊക്കെയോ മറക്കുന്നുണ്ട് പക്ഷെ അത് പൂർണ്ണമായും മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ ആര് പറഞ്ഞു ഇതാ ഇപ്പൊ നന്നായേ നല്ല ഒന്നാം തരം കെണി ഒരുക്കി വെച്ചിട്ടല്ലേ പുലിക്കോട്ടിൽ അച്ഛൻ വന്നിരിക്കുന്നേ മനസ്സിലായില്ലേ ആദ്യം പറഞ്ഞു മകൻ അമേരിക്കയിൽ എവിടെയോ ആണ് പിന്നെ അത് തിരുത്തി പറഞ്ഞു അത് ആരോ പറഞ്ഞു കേട്ട അറിവാണ് പിന്നെയും തിരുത്തി പറഞ്ഞു മകൻ എവിടെയാണെന്ന് അറിയില്ല മകൻ എന്താണ് ജോലി എന്നറിയില്ല മകനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതും അതൊക്കെ നായർ നുണ പറയണം പിന്നീട് ആ നാവ് നേര് പറയേണ്ടി വരുമ്പോഴോ മകൻ അമേരിക്കയിൽ കാര്യം അമേരിക്കയിൽ എവിടെയാണെന്നുള്ള കാര്യം എന്താണ് ജോലി എന്നുള്ള കാര്യം മകനുമായി സ്ഥിരമായി ബന്ധപ്പെടാറുണ്ടെന്നുള്ള കാര്യം ഇതൊക്കെ അയാൾക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വരും ശരിയാ ഒന്നാം തരം താമസിയാതെ താമസിക്കാതെ ജോർസി നമുക്ക് വീണ്ടും കാണണം പക്ഷെ അതിനു മുമ്പ് ഒരു ചെറിയ ഹോംവർക്ക് ചെയ്യണം ഹലോ അല്ലേ അല്ലേ അതെ അതെ അല്പം പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കാനുണ്ട് ടെൻഡർ എല്ലാം നമുക്ക് പറയാം ആ ആ പറ പ്രദീപ് ചോദിച്ച കേട്ടില്ലേ ആ യാർത്ഥം എന്താ അമേരിക്കയിലാണെന്നാണോ അറിയില്ലെന്നാണോ അറിയില്ല മകൻ അമേരിക്കയിലാണെന്ന് നിങ്ങൾ പലരോടും പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ എന്നോട് പറഞ്ഞില്ലേ കുഞ്ഞാടെ ഇത് എവിടെന്താ വന്നീ ശബ്ദം എവിടെയോ കേട്ടത് പോലെ ഉണ്ടല്ലോ സാറേ സാറ് വല്ലതും കേട്ടോ ഇല്ലല്ലോ തോന്നിയതായിരിക്കും കുഞ്ഞാടെ കുഞ്ഞാടെന്ന് ഞാൻ കേട്ടതല്ല അതൊക്കെ ചിലപ്പോ കേൾക്കും ഞാനും കേട്ടിട്ടുണ്ട് ഈ പ്ലാമറ്റം സെയിന്റ് ജോസഫ് ചർച്ച് എന്ന് പറയുന്നത് സാറിയാന്റെ മാമോദീസ അവിടെയാ എന്നാലും ആ ശബ്ദം മാമോദീസ അതെ നിങ്ങൾ ആരുടെ മാമോദീസോദിച്ചത് ബെഞ്ചമിൻ സീ നായർ മകന്റെ പേരിപ്പതല്ലേ ആ പള്ളിയിലെ വികാരിയത്തിനെ കണ്ടിട്ടാണ് ഞങ്ങൾ വരുന്നത് ഏകദേശം നാല് വർഷം മുമ്പ് നിങ്ങളുടെ മകന്റെ മാമോദി അവിടെ വെച്ച് നടന്നു പേര് ബെഞ്ചമിൻ പിന്നെ നിങ്ങളുടെ നായരും കൂടെ ചേർത്ത് ബെഞ്ചമിൻ സി നായർ നിങ്ങള് മുൻകൈയെടുത്തിട്ടാണ് ഈ മാറ്റം നടത്തിയത് ശരിയല്ലേ എന്നോട് കള്ള പറഞ്ഞു ഞാൻ മാറി അവൻ മതം മാറാൻ കൂട്ടാക്കിയില്ല അതുകൊണ്ട് അവനുമായി യാതൊരു ബന്ധവും ഇല്ല എന്നല്ലേ താനും പെണ്ണും പിള്ള എന്നോട് പറഞ്ഞേ കള്ള പണി പണിതരാൻ വന്നതാ എന്റെ മകനെ ഞാൻ മതം മാറ്റും ഓസ്ട്രേലിയയിലേക്കോ അമേരിക്കയിലേക്കോ കോത്താഴത്തേക്കോ അയക്കും അതെന്റെ സൗകര്യതെന്ന് കരുതി എല്ലാവരും കൂടി ചേർന്ന് പിരിവിനറങ്ങാണല്ലേ പത്ത് പൈസ ഞാൻ തരില്ലടാ മതി പ്രദീപോ ബെഞ്ചമിനോ അവൻ തന്റെ മാത്രം പ്രൈവറ്റ് സ്വത്തല്ല അവന് നാട്ടുകാരുണ്ട് ബന്ധുക്കളുണ്ട് സുഹൃത്തുക്കളുണ്ട് കഴിഞ്ഞ നാല് വർഷമായി അവനെ കുറിച്ച് എന്തെങ്കിലും കേട്ടിട്ട് കണ്ടിട്ട് ഒരിക്കലും മതം മാറില്ലെന്ന് ശടിച്ച് അവനെ നിങ്ങൾ നിർബന്ധിച്ച് മതം മാറ്റി അവന്റെ അമ്മ അവന്റെ പേരിൽ എഴുതി വെച്ച സ്വത്തുക്കളൊക്കെ ഇന്ന് അനുഭവിക്കുന്നു നിങ്ങൾ ഒരുപാട് മിസ്റ്ററിൽ ഒക്കെ അവനിപ്പം ഭൂമിക്ക് അടിയിലാണെന്ന് പോലും നാട്ടുകാർക്ക് സംശയമുണ്ട് ഞങ്ങൾക്ക് സംശയം ഉണ്ടോ പത്ത് ദിവസത്തിനകം അവൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എങ്കിൽ കേസും മാറും കഥയും മാറും പൂജപ്പുര സെൻട്രൽ ജയിലിന്റെ അകം കണ്ടിട്ടുണ്ടോ എങ്ങനെ കണ്ടു ന്യൂഡൽഹി സിനിമയിൽ എങ്കിൽ ഇനി നേരിട്ട് കാണേണ്ടി വരും കിടക്കേണ്ടിയും വരും അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ മകനെ എങ്ങനെ എക്സ്പോർട്ട് ചെയ്തോ അതുപോലെ ഇമ്പോർട്ട് ചെയ്തൊക്കെ ഞാനത് ചെയ്തില്ലെങ്കിൽ അവർ എംബസി വഴി അത് ചെയ്യും അത് കൂടുതൽ വഷളാവുകയുള്ളൂ സീരിയസ് സീരിയസ് ആവുന്നതും ആകാതിരിക്കുന്നതും നീ അവരെ ഹാൻഡിൽ ചെയ്യുന്നത് നമ്മുടെ വക്കീലിനൊന്ന് കാണണം ഒരു കോച്ചിങ്ങിൽ